കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും അധികാരത്തിലെത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് യു ഡി എഫും കോൺഗ്രസും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ കോൺഗ്രസും ഒരിടത്ത് മുസ്ലിം ലീഗുമാണ് ഭരണത്തിന് നേതൃത്വം നൽകുന്നത്. കഠിനാധ്വാനത്തിലൂടെയാണ് ഭരണം നേടിയതെന്നും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോതമംഗലം തിരിച്ചുപിടിക്കുമെന്ന് കവളങ്ങാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു.
കോതമംഗലം നിയോജകമണ്ഡലത്തിൽ സമ്പൂർണ്ണ ആധിപത്യമാണ് യു ഡി എഫും കോൺഗ്രസും നേടിയത്. എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും യു ഡി എഫ് ഭരണത്തിലെത്തി. ബ്ലോക്ക് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും സ്വന്തമാക്കി. നാല് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും പിടിച്ചെടുത്തപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തും നാല് പഞ്ചായത്തുകളും നിലനിർത്തുകയും ചെയ്തു. കഠിനാധ്വാനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചതെന്ന് കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് പറഞ്ഞു. നിരവധി നേതാക്കളുടെ പിന്തുണയോടെയാണ് കോൺഗ്രസിന്റെ കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ പ്രചരണം നയിച്ചത്. ഇതിന്റെ നേട്ടമാണ് തെരഞ്ഞെടുപ്പ് ഫലം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിശ്വാസം അർപ്പിച്ചാണ് ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി അതനുസരിച്ച് ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കും, വരും കാലങ്ങളിൽ പ്രവർത്തിക്കുമെന്നൊരു ഒരു സന്ദേശമാണ് ഞങ്ങൾക്ക് കൊടുക്കാറുള്ളത്. ഈ വിജയം ഒരു അഹങ്കാരത്തിൻ്റെ ഒരു വിജയമല്ല. ഇത് ജനങ്ങളാണ് ഇവിടുത്തെ അധികാരികൾ. ഈ ജയിച്ചു വന്നിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റുമാരൊക്കെ സേവകരാണ് എന്നാണ് ഞങ്ങളുടെ മേൽക്കടങ്ങൾ ഞങ്ങളോട് ഈ ജയിച്ചു വന്ന പ്രസിഡന്റുമാരോടും വൈസ് പ്രസിഡന്റുമാരോടും അതുപോലെയുള്ള ബാക്കിയുള്ളവരോടും ഉത്തരവാദിത്തമായി പറഞ്ഞേൽപ്പിക്കാൻ പറഞ്ഞ കാര്യം ഇതൊരു സേവനമാണ്, ഇതൊരു അധികാരമല്ല എന്നതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷ മുന്നണി ഇവിടെ അധികാരം ജനങ്ങളുടെ മുകളിൽ പ്രയോഗിച്ചാണ് ഈ ഭരണം കൊണ്ടുപോയെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ തീർച്ചയായും ജനങ്ങളുടെ കൂടെ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് വളരെ അത്യാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് പറഞ്ഞിട്ടുള്ളത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം തിരിച്ചുപിടിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ടെന്ന് ബാബു ഏലിയാസ് പറഞ്ഞു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ജനുവരി ഒന്നിന് ആരംഭിക്കും. സംസ്ഥാന സർക്കാരിനും എം എൽ എയുടെ പ്രവർത്തനത്തിനും എതിരായ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമാണെന്നും ബാബു ഏലിയാസ് വിശദീകരിച്ചു.
ഉപരി ഞങ്ങളുടെ നേതാക്കന്മാർ, അതായത് ജില്ലാ തലത്തിലാണെങ്കിൽ D C C president Shiyas മുഹമ്മദും അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള എം എൽ എ മാത്യു കൊള്ളാനും ഒക്കെ ഏത് കാര്യത്തിനും ഞങ്ങളുടെ ഒപ്പം വന്ന് നിന്ന് ഓരോ നിർദ്ദേശങ്ങളും നൽകിയതിൻ്റെ പുറത്താണ് ഇത്ര വലിയ മഹത്തായ ഒരു വിജയം ഈ കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾക്ക് സാധിക്കാം. അതുപോലെ തന്നെ കോതമംഗലത്തുള്ള നേതാക്കന്മാരായ കെ പി ബാബു ചേട്ടനും എ ജി ജോറേട്ടനും പി പി ഉതുപ്പാനും എം എസ് എൽദോസ് ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു ഷമീറിനും എനിക്കും പിന്തുണയായിട്ട്. ഇതിൻ്റെയൊക്കെ ഒരു വലിയ വിജയമാണ് ഈ കണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിലായാലും ബാക്കിയുള്ള ജില്ലാ പഞ്ചായത്തിലൊക്കെ ഉള്ള വിജയത്തിൻ്റെ പിന്നിൽ ഈ നേതാക്കന്മാരുടെ വളരെ ശ്രദ്ധയും നന്നായി ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചതും ഞങ്ങളുടെ ബൂത്ത് തലത്തിൽ വരെ നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റിയതുകൊണ്ടാണ്. ഇനി ഈ ഒന്നാം തീയതി മുതൽ ഞങ്ങൾ ഞങ്ങളുടെ ശരിയായ ഫൈനലിലേക്കുള്ള മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം തിരിച്ചു പിടിക്കണം.
G T V News, Kothamangalam.